നമസ്കാരം, Rettina Media യിലേക്ക് സ്വാഗതം. വാർത്തകൾ. എറണാകുളം തൃക്കാക്കര എം എൽ എ ശ്രീമതി ഉമാ തോമസിന് അപകടത്തിൽ അതീവ ഗുരുതര പരുക്ക്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന വേൾഡ് ഗിന്നസ് റെക്കോർഡിലേക്കുള്ള ഭരതനാട്യ സന്ധ്യയിലാണ് അപകടം സംഭവിച്ചത്. ചലച്ചിത്ര താരം ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അധ്യക്ഷത വഹിക്കുകയും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന് അഭിവാദ്യമർപ്പിച്ച ശേഷം തന്റെ ഇരിപ്പിടത്തിലേക്ക് ശ്രീമതി ഉമാ തോമസ് മടങ്ങവേ താൽക്കാലികമായി കെട്ടിയ വേദിയിലെ താൽക്കാലികമായ ബാരിക്കേഡ്, അതായത് റിബൺ കൊണ്ട് കെട്ടിയ ബാരിക്കേഡിൽ പിടിക്കുകയും ശ്രീമതി ഉമാ തോമസ് അതിൽ നിന്നും തെന്നിമാറി ഗാലറിക്ക് മുകളിൽ നിന്നും പതിനഞ്ചടി താഴേക്ക് വീഴുകയും കഴുത്തിന് പൊട്ടൽ, മുഖത്ത് പൊട്ടൽ, നട്ടെല്ലിന് പൊട്ടൽ, തലച്ചോറിന് ക്ഷതം, ശ്വാസകോശത്തിൽ രക്തം കയറൽ എന്നിവ സംഭവിച്ച് അബോധാവസ്ഥയിൽ സംഘാടകർ ചേർന്ന് എറണാകുളം പാലാരിവട്ടത്തുള്ള റിനെ മെഡിസിറ്റിയിലേക്ക് മാറ്റി. ഇപ്പോൾ Shrimati Uma Thomas M L A trauma care I സിയുവിലാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സ് പറയുന്നത് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരവ് അസാധാരണം എന്നാണ്. നമ്മുടെ നാട്ടിലെ ഈ സ്റ്റേഡിയത്തിൽ മാത്രമല്ല, മിക്ക സ്റ്റേഡിയത്തിലും പഞ്ചായത്തിലെ ഗ്രൗണ്ടുകൾ പോലെ നിർമ്മിച്ചിട്ടുള്ള സ്റ്റേഡിയങ്ങൾ എന്ന് വിളിപ്പേരുള്ള സ്ഥലങ്ങളിലും താൽക്കാലികമായി നിർമ്മിച്ചിരിക്കുന്ന സ്റ്റേഡിയത്തിലും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് റോഡിന് ഫുട്പാത്തിനോട് ചേർന്ന് ബാരിക്കേഡുകൾ നിർമ്മിക്കണമെന്ന ചട്ടം. എന്നാൽ കേരളത്തിൽ പ്രധാന നഗരങ്ങളിൽ പോലും എല്ലായിടത്തും ഈ പ്രക്രിയ നടപ്പാക്കിയിട്ടില്ല, നടന്നിട്ടുമില്ല. വി ഐ പികൾ സന്ദർശനം ചെയ്യുന്ന വേളയിൽ പോലീസ് സേനാ അംഗങ്ങൾ താൽക്കാലികമായി കമ്പും വടികളും വച്ച് ബാരിക്കേഡുകൾ നിർമ്മിച്ചും പാട്ടകളിൽ മണ്ണ് നിറച്ചു വച്ചും ഒക്കെ താൽക്കാലിക പരിപാടികൾ തട്ടിക്കൂട്ടി രക്ഷപ്പെടുന്നത്. ഇത്തരം പ്രക്രിയകളും ആപത്ത് വിളിച്ചു വരുത്തുന്നതാണ്. വരുന്ന വി ഐ പിയെ കാണാൻ റോഡിനിരുവശങ്ങളും ജനങ്ങൾ തിങ്ങി നിൽക്കുകയും ഈ ബാരിക്കേഡിൽ ബലം കൊടുത്ത് നിൽക്കുമ്പോൾ ബാരിക്കേഡ് മറിഞ്ഞും പൊളിഞ്ഞും അപകടങ്ങൾ ഉണ്ടാവാം. ഇവിടെ തൃക്കാക്കര എം എൽ എ ശ്രീമതി ഉമാ തോമസിന് സംഭവിച്ചിരിക്കുന്നത് നാം ഓരോരുത്തർക്കും ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. Shrimati Uma Thomas M L A ആയതുകൊണ്ട് പത്രമാധ്യമങ്ങളും പ്രാധാന്യം കിട്ടുന്നു എന്ന് കൂടിയാണ് ജനം പറയുന്നത്. സാധാരണക്കാരന് ഇത്തരം ഒരു സംഭവം ഉണ്ടായി എങ്കിൽ ഇത്രയ്ക്ക് വാർത്താ പ്രാധാന്യം ഉണ്ടാകുമോ എന്നും ചോദിക്കുന്നുണ്ട് ജനം. അത് ഒരളവിൽ ശരി തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തർക്കിക്കാനുള്ള സമയമല്ല. ഇത്തരം ദുർസംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നാം ഓരോരുത്തർക്കും ശ്രദ്ധിക്കേണ്ടതാണ്. സർക്കാരും ഉദ്യോഗസ്ഥരും അതാത് വകുപ്പ് മേധാവികളും. എങ്കിൽ കൂടിയും ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഇവിടെ ഇപ്പോൾ അപകടത്തിൽ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന തൃക്കാക്കര എം എൽ എ ശ്രീമതി ഉമാ തോമസ് എത്രയും വേഗം പഴയതിനേക്കാൾ പൂർവ്വസ്ഥിതിയിൽ സുഖം പ്രാപിച്ച് തിരികെ ജീവിതത്തിൽ വരുമാറാകട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു എന്ന് Rettina Media യ്ക്ക് വേണ്ടി വാർത്തകൾ അവതരിപ്പിച്ചത് നെടുമങ്ങാട് സന്തോഷ്.